നേരെ ഒരുപാടായല്ലോ ഈ ആരിസ്ഖാൻ എന്താ കാണാത്തത്? ഇനിയിപ്പോൾ ആരിസ്ക വന്നു കഴിഞ്ഞാൽ ഇന്നിവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇവറ്റങ്ങൾ ആരിസ്കാട് പറഞ്ഞു കൊടുക്കുമോ? ഏയ്, ഓലിഞ്ഞ എന്തെങ്കിലും പറഞ്ഞാലും ആരിസ്ക അത് വിശ്വസിക്കുമെന്നുണ്ടാവില്ല. ഇനി അഥവാ വിശ്വസിക്കുമോ? ഊഫ്, ഉള്ള സമാധാനം പോയല്ലോ. ഞാനാണെങ്കിൽ ദേഷ്യം വന്നപ്പോൾ എന്തൊക്കെയാ പറഞ്ഞെന്ന് എനിക്കെന്നെ ഒരു ഐഡിയ ഇല്ല. ആരിസ്ക വരും വരെ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഓപ്പോസിറ്റാക്കി ആരിസ്കാട് പറഞ്ഞു കൊടുത്താലോ? എന്നാൽ പിന്നെ വന്നു കഴിഞ്ഞ് ഇവരെന്തെങ്കിലും പറഞ്ഞാലും ആരിസ്ക അതൊന്നും വിശ്വസിക്കാൻ പോണില്ല. എത്താറായാണാവോ? ഹലോ ആരിസ്ക, നിങ്ങളെവിടെ എത്താറായോ? വേണ്ടൊക്കെ പതിയെ വന്നാൽ മതി. അല്ലെങ്കിലും ഈ സ്വസ്ഥത ഇല്ലാത്ത വീട്ടിലേക്ക് വന്നിട്ട് എന്തിനാ വെറുതെ ഇക്കാന്റെ സമാധാനം കൂടിയും കളയണത്? ഇന്ന് നിങ്ങൾ പോയ പിന്നാലെ ഇവിടെ എന്തൊക്കെ ഉണ്ടായിന്നറിയോ? എല്ലാരും കൂടി എന്നെ ഉം ഇനി ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു ഇവിടെ വന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ടട്ടാ. എനിക്ക് ആരിസ്ഖാനോട് മാത്രം പറഞ്ഞാൽ മതിയല്ലോ, വേറെ ആരോടൊന്നും ചോദിക്കും പറയൊന്നും വേണ്ട. ആരിസ്ക അറിഞ്ഞിരുന്നാ മതി. ഉം ശരി എന്നാ ഞാൻ കിടക്കാണ് കേട്ടാ. എന്നാ വന്നാ വിളിച്ചാ മതി. ഉം ശരി. ഇപ്പോഴാ ഒരു സമാധാനായത്. ഇനിയിപ്പോ ഇവർ എന്ത് തന്നെ പറഞ്ഞാലും ആരിസ്ക വിശ്വസിക്കാൻ പോണില്ല. ഇനിയിപ്പോ എപ്പോഴാച്ച വരട്ടെ, സുഖമായിട്ട് കിടന്നുറങ്ങാം.
ഉമ്മ, എന്താ നിങ്ങളെ മുഖമൊക്കെ പാടി വല്ലാണ്ടിരിക്കണേ? വല്ലാണ്ടിരിക്കാതെ പിന്നെ സന്തോഷിക്കാനുള്ള വകയാണല്ലോ ഇപ്പൊ നിങ്ങൾ രണ്ടാളും കൂടി ഉണ്ടാക്കി വെച്ചിരിക്കണത്. എന്റെ ഉള്ളിൽ തീയാണ് മക്കളെ. എന്റെ കുട്ടീനാണെങ്കിൽ അങ്ങോട്ട് കാണാനുമില്ല. ബേജാറായിട്ട് വെച്ച. നിങ്ങളൊന്ന് ടെൻഷൻ ആവാണ്ടിരിക്കുമ്മ. ഇതിപ്പോ എത്ര കാലം എന്ന് വെച്ചിട്ടാ നമ്മളൊന്നും കാക്കാൻ അറിയിക്കാണ്ടിരിക്കുക. ഇതിപ്പോ നേരത്തെ അറിഞ്ഞതുകൊണ്ട് കാക്കാക്ക് സത്യങ്ങളൊക്കെ മനസ്സിലാവാനായില്ലേ? എന്നാലും എനിക്ക് ആരിസ് ഇവിടെ വന്നിട്ട് കാണിച്ചു കൊടുത്താ പോരായിരുന്നില്ല അർഷിയ വീഡിയോ. ഇജ്ജെന്തിനാ അപ്പോതിന് അത് അവനക്ക് അയച്ചു കൊടുക്കാൻ നിന്നത്? എങ്ങനായാലും നമ്മളത് കാക്കക്ക് കാണിക്കാൻ വേണ്ടിട്ട് തന്നെയല്ലേ ഇത്രയും കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തത്. പിന്നെ കാക്ക വന്നിട്ട് പെട്ടെന്നത് കാണിച്ച് വലിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാ കാക്ക വരുന്നതിന് മുന്നേ തന്നെ ഞാനത് അയച്ചു കൊടുത്തത്. ഓൻ എന്നോട് എന്താ പറഞ്ഞത് അർഷിയെ? ഇജ്ജ് അതെങ്കിലും ഒന്ന് പറ. ബാക്കിയുള്ളവരെല്ലാം സമാധാനം ഇല്ലാണ്ടാക്കിയിട്ട് എന്റെ കുട്ടി വരും വരെ ഇക്കിഞ്ഞി ഇവിടെ സമാധാനത്തിൽ നിൽക്കാൻ പറ്റൂല. കാക്ക അങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും കാക്ക വീഡിയോ കണ്ടിട്ടുണ്ട്. പിന്നെ കുറച്ചേരം മുന്നേ ഞാൻ വിളിച്ചു നോക്കിയപ്പോ ഞാൻ അങ്ങോട്ട് വരെ വെച്ചാളേന്ന് മാത്രം പറഞ്ഞു. എന്നാലും ഓളെ ധൈര്യം സമ്മതിക്കണല്ലേ? നമുക്കൊക്കെ ഇല്ലേടി അമ്മായിമാരും നാത്തൂമാരും ഒക്കെ. പക്ഷേങ്കെ നമുക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാനുള്ളൊരു ധൈര്യം ഉണ്ടാ? ധൈര്യം പോയിട്ട് ഇങ്ങനെ ചിന്തിക്കണ പോലും ഉണ്ടാ? എന്റെ പടച്ചോനെ, എന്തൊക്കെയാടി ഇന്നലെ ഓള് നമ്മളെ മുഖത്ത് നോക്കിയിട്ടൊക്കെ പറഞ്ഞത്? ഓള് കാഞ്ഞ വിത്താ വിത്താ. ഇതിപ്പോ നമ്മൾ മുളയിലേ നുള്ളിലാന്നുണ്ടെങ്കിലേ ഇതിലും വലിയ വലിയ കാര്യങ്ങളുണ്ടാവും നമ്മളെ വീട്ടില്. ഇതിപ്പോ ഇത്രയും നേരത്തെ അറിഞ്ഞതുകൊണ്ട് അത്രയും രക്ഷപ്പെട്ട്. അതൊക്കെ പാടിയും കണ്ടിട്ട് ആകെ കത്തി കാളിട്ടുണ്ടാവുമല്ലോ റബ്ബേ എന്റെ കുട്ടി. നിങ്ങൾ എന്തിനാ മക്കളെ ഇത് കാട്ടിക്കൂട്ടാൻ നിന്നത്? എന്തെങ്കിലും അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാ പോരായിരുന്നില്ലേ? ഇത് പിന്റെ കുട്ടി ഇനി എങ്ങനെ എല്ലാരും മുഖത്ത് നോക്ക് റബ്ബേ. എന്തായിരിക്കും അതിന്റെ ഉള്ള്? ഇപ്പൊ കുറച്ച് ടെൻഷൻ അടിച്ചാലും അത് കാക്കാടെ ജീവിതത്തിന് നല്ലതേ വരത്തുള്ളൂ ഉമ്മ. അവളെ ഈ കള്ളത്തരങ്ങളെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബോള് രണ്ടും രണ്ടാക്കി കുട്ടിച്ചോറാക്കും. അത്രക്ക് വിഷവിത്താണ് ഓള്. ശരിക്കേ ഓളെ വീട്ടുകാരെ വിളിച്ചു വരുത്തിട്ട് നമ്മൾ ഓളെ തനി സ്വഭാവം കാണിച്ചു കൊടുക്കുക വേണ്ടത്.
വാണ്ട മക്കളെ, എന്തിനാ വെറുതെ വയസ്സാം കാലത്ത് ആ വാപ്പാൻ്റെ ഇമ്മാൻ്റെ സമാധാനം നമ്മളായിട്ട് ഇല്ലാണ്ടാക്കണത്? ഓരോ പെൺകുട്ടികളെ കെട്ടിച്ചയക്കുമ്പോ രക്ഷിതാക്കളെ ഉള്ളില് ഒരു നൂറ് കൂട്ടം സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉണ്ടാവും. ഞാനൊരു ഉമ്മല്ലേ, നിക്കറിയാ ഇങ്ങളെ രണ്ടാളെയും കൈ പിടിച്ച ഒരാളെ ഏൽപ്പിച്ചപ്പോ എന്തോലം പടഞ്ഞതാണ് എൻ്റെ ഉള്ളെന്ന്. ഓരോ തവണ നിങ്ങൾ വിളിക്കുമ്പോ ശബ്ദം ഒന്ന് മാറുന്നുണ്ടോ, നിങ്ങൾ വരുമ്പോ മുഖം ഒന്ന് വാടുന്നുണ്ടോ എന്നൊക്കെ നോക്കി നോക്കി കാത്തിരിക്കായിരിക്കും ഓരോ ഉമ്മാരും. അതിലെന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം കാണുമ്പോ ഇല്ലാണ്ടാവണതേ പെറ്റമ്മാരെ ഉള്ളന്നെയായിരിക്കും. നമ്മളായിട്ട് വെറുതെ ഓലെ സന്തോഷം ഇല്ലാണ്ടാക്കണ്ട. നമ്മക്കുണ്ടായിരുന്നില്ലമ്മ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ. എന്തൊക്കെയാ നമ്മൾ ആരിസിന്റെ കല്യാണത്തിന് മുന്നേ പറഞ്ഞിരുന്നത്? ഇമ്മന്നെ പറഞ്ഞിരുന്നില്ലേ, ഓളും കൂടി വന്നു കഴിഞ്ഞാ പിന്നെ നിങ്ങൾ രണ്ട് മക്കള് മാത്രല്ല, ഉമ്മാക്ക് ഇനി മൂന്ന് പെൺമക്കളാണ്. എന്തൊക്കെയായിരുന്നു ഉമ്മാടെ ആഗ്രഹങ്ങള്? നമ്മളോർക്ക് കയറി വരുന്ന മരുവോള് ഭാഗ്യം ചെയ്ത കുട്ടിയാവൂന്ന് എത്ര ആൾക്കാർ നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും നമ്മളെ വീട്ടിൽ എന്തിന്റെ കുറവുണ്ടായിട്ടാ ആ കുട്ടി അങ്ങനെയൊക്കെ ഒരു കഥ ഉണ്ടാക്കിയത്? കുറവല്ല, കൂടുതലായി പോയി. ഓൾക്കേ നമ്മളെ വീട്ടിൽ കൊടുത്ത സൗകര്യങ്ങള്, അതിൽ കുറച്ച് പങ്ക് നമ്മളെ ഉമ്മാക്കുണ്ട്. നമ്മളൊക്കെ എന്തെങ്കിലും തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മ അറഞ്ചം പറഞ്ചം നമ്മളെ ചീത്ത അറിയില്ലേ? ഓൾ എന്തെങ്കിലും ചെയ്യുമ്പോ അത് ആരിസിന്റെ സമാധാനം പോവും, ആരിസിന്റെ സമാധാനം പോവും എന്ന് പറഞ്ഞിട്ട് ഒളിച്ചു വെച്ച് നടന്നതല്ലേ? മക്കളായാലും മരുമക്കളായാലേ തെറ്റ് കണ്ട ഒരുപോലെ ശിക്ഷിക്കണം. ആ കുട്ടി കാട്ടിക്കൂട്ടിയതൊക്കെ വലിയ തെറ്റന്നെയാണ് എന്ന് കരുതിയിട്ട് നമ്മൾ ആരും ഇതിനെക്കുറിച്ച് ആരിസിനോടൊരു അഭിപ്രായം പറയാൻ നിൽക്കരുതിട്ട മക്കളെ. ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മൾ വായോണ്ട് എന്തെങ്കിലും പോയി കഴിഞ്ഞാ ഇപ്പത്തെ ദേഷ്യത്തിന് എടുത്തു ചാടി ഓൻ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. അതുകൊണ്ടായില്ലല്ലോ, ഇതിൻ്റെ കുട്ടിയുടെ ജീവിതമാണ്. എന്താ വേണ്ടിച്ചാല് ഓൻ തന്നെ ആലോചിച്ചിട്ടൊരു തീരുമാനം എടുക്കട്ടെ. പഠിച്ചോനായിട്ട് ഇപ്പൊ കാര്യങ്ങളൊക്കെ ഓൻ അറിയിച്ചു കൊടുത്തില്ലേ? ഇനി എന്താ വേണ്ടിച്ചാല് ഓൻ തന്നെ തീരുമാനിച്ചോട്ടെ. നിങ്ങളാരും അതിലൊരു അഭിപ്രായം പറയാൻ പോവരുത്. ഓന്റെ ജീവിതം ഇല്ലാണ്ടാവണമെന്ന് ആർക്കമ്മ പൂതി? എന്തായാലും ഓളെ തലയണ മന്ത്രം അതിര് കടക്കും മുന്നേ ഓ സത്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, അതന്നെ വലിയ ഹയറ്. അല്ലടി, ഇത്രൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് എവിടെ ഓള്? റൂമിൽ തന്നെയല്ലേ? ഉം ഞാനിപ്പോ കുറച്ചു മുന്നേ വല്ലൊന്ന് കേറി നോക്കി, നല്ല പോത്ത് പോലെ കൂർക്കം വലിച്ചുറങ്ങുന്നുണ്ട്. സമ്മതിക്കണട്ടോ ഓളെ തൊലിക്കട്ടി. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പോ എന്തായാലും ആരിസ്ക വന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ആ, ആരിസ്ക വന്നിട്ടാ? ചെല്ലർഷേ, പോയി വാതിൽ തുറന്നു കൊടുക്ക്. എന്റെ പടച്ചോനെ, ഇനി എന്തൊക്കെ ഇവിടെ ഉണ്ടാകാൻ പോണെന്റെ അബിയെ. എന്റെ കുട്ടി ആകെ കത്തി കാടിയിട്ടുണ്ടാവും.
മതി, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ്. അതിൻ്റെ പേരിൽ ഉമ്മാടെ കുട്ടി ഇങ്ങനെ തകർന്നിരിക്കല്ലേ. ഇക്കത് കാണാൻ വെച്ച. ഇത്രത്തോളം മാപ്പ് പറയാൻ പറ്റുന്ന തെറ്റൊന്നും ഇമ്മാടെ കുട്ടി ഇമ്മാട് ചെയ്തിട്ടില്ല. എന്തെങ്കിലും മനസ്സുകൊണ്ട് തോന്നിക്കണമെങ്കിൽ തന്നെ അതൊക്കെ ഉമ്മ അപ്പം തന്നെ പുറത്തരും ചെയ്തിക്കണ്. മക്കളെ എന്ത് തെറ്റെയ്താലും അതൊക്കെ ക്ഷമിക്കാനും പൊറുക്കാനും എല്ലാ ഉമ്മാരെ കൊണ്ടും പറ്റും. ഉമ്മാടെ കുട്ടി അത് ആലോചിച്ചിട്ട് ഇനി ബേജാറാവണ്ട. ഇതൊന്നും ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല അരിസേ. എന്നിട്ടും നമ്മളമ്മ അന്നോടൊന്നും പറയാണ്ടിരുന്നത് അൻ്റെ ഉള്ള സന്തോഷവും സമാധാനവും ഇല്ലാണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
എന്ത് സന്തോഷമ്മ, ഇങ്ങനെ ഒരുത്തിയാണ് ഞാൻ സ്നേഹിച്ചത്. എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നാ.
അല്ല അരിസേ, ഇനിയിപ്പോ എന്താ എൻ്റെ തീരുമാനം?
എന്ത് തീരുമാനം? എവിടെ ഓള്? ഇന്നത്തോടെ അവളുള്ള ബന്ധം ഒന്ന് തീർക്കാൻ പോവാ ഞാൻ.
വേണ്ട അരിസേ, ഓള് ചെയ്തതും കാട്ടിയതൊക്കെ വലിയ തെറ്റന്നെയാണ്. പക്ഷേ ഇപ്പത്തെ ഈ എടുത്തുചാട്ടം കൊണ്ടേ ഇമ്മാടെ കുട്ടി ഒരു ബന്ധണ്ട് ഇല്ലാണ്ടാക്കരുത്. പടച്ചോനായിട്ട് കൂട്ടിച്ചേർത്തതാണ് ഭൂമിയിൽ ഓരോ മനുഷ്യന്മാരും തമ്മിൽ. അത് പടപ്പോളായിട്ട് ഇല്ലാണ്ടാക്കാൻ എളുപ്പമാണ്. അതുപോലെ നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒന്നും എടുത്തു ചാടിയും കൊണ്ടാവരുത്. നല്ലോണം ആലോചിച്ചല്ലാണ്ട് ഒരു തീരുമാനം ഉമ്മാടെ കുട്ടി കാര്യത്തിൽ എടുക്കുകയും ചെയ്യരുത്. എന്താ വെള്ളം. സോറി അരിസ്ക, ടെൻഷനാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല. നമ്മളെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കാക്കാക്കൊന്ന് മനസ്സിലാക്കി തരണമെന്ന് തോന്നി, അതുകൊണ്ടാ ഞാൻ.
നന്നായി മോളെ, ഇജിങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ അവളെ സ്വഭാവം ഒന്നും മനസ്സിലാക്കില്ലായിരുന്നു.
അല്ല, ഇനിയിപ്പോ കാക്കാൻ്റെ പ്ലാൻ എന്താ?
എനിക്കറിഞ്ഞൂടാ, തിരിച്ചു മറിച്ച് നാലെണ്ണം കൊടുത്തിട്ട് ഇറക്കി വിടാനൊക്കെ തോന്നുന്നുണ്ട്.
വേണ്ട അരിസേ, വെറുതെ ഓരോ കയ്യാങ്കളിക്ക് നിൽക്കണ്ട. തല്ലാനും പറയാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഓളെ സ്വഭാവം വെച്ചിട്ട് ഓള് വേറെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ അതിനും നമ്മളൊക്കെ തന്നെ ഉത്തരം പറയേണ്ടി വരും. ഇജ്ജ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞെന്ന് അറിയുമ്പോൾ തന്നെ ഓളെ സ്വഭാവമൊക്കെ മാറിക്കോളും. അല്ലെങ്കിലും തെറ്റ് പറ്റാത്തവരായിട്ട് ആരുമില്ലല്ലോ. ഉമ്മാടെ കുട്ടി അങ്ങോട്ട് പുറത്തു കൊടുത്താളെ. ഇമ്മാക്ക് എന്താ കിട്ടിക്കണ്? ഇത്രയൊക്കെ കാണിച്ചോളോട് വെറുതെ അങ്ങോട്ട് പുറത്തു കൊടുക്കാനോ? അതെന്തായാലും വേണ്ടട്ട് കാക്ക.
മതി, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ്. എന്തായാലും കാര്യങ്ങളൊക്കെ എനിക്ക് ബോധ്യായല്ലോ, അത് മതി. ആരും വാക്ക് കേട്ടിട്ട് ഈ കുടുംബം രണ്ടായി തിരിയരുതെന്ന് മാത്രമേ ഇമ്മാക്ക് ഉണ്ടായിരുന്നുള്ളൂ. ആ കാര്യത്തിൽ ഇപ്പൊ ഉമ്മാക്ക് സമാധാനായി. ഇനി കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ്. ഉമ്മാടെ കുട്ടി പോവാൻ തലേന്നും വെച്ചിട്ട് ഇനി വെറുതെ വേണ്ടാത്ത തീരുമാനങ്ങളൊന്നും എടുക്കാൻ നിൽക്കണ്ട. ഒക്കെ ഇതോട് കൂടെ നിർത്തിക്കാളി എല്ലാരും.
വേണ്ടമ്മ, നിങ്ങളെന്നെ തടയണ്ട. ഓൾ ഇത്രയും കാലം എന്നോട് കാട്ടിക്കൂട്ടിയ തെറ്റിന് ഓൾ അനുഭവിക്കും. ഞാൻ ഞാൻ പിന്നെ ആണായിരുന്നു എന്താ കാര്യമുള്ളത്?
എന്താ അരിസേച്ചി പറഞ്ഞത്?
തിരിച്ചു മറിച്ച് നാലെണ്ണം കൊടുത്തിട്ട് ഇറക്കി വിടാനൊക്കെ തോന്നുന്നുണ്ട്.
ഞാനും കാക്കാന്റെ ഭാഗത്താ. അല്ലാന്നുണ്ടെങ്കിലും ചെറിയ കാര്യമൊന്നുമല്ലല്ലോ ഓള് ചെയ്തത്. അതുകൊണ്ട് അതിനുള്ള ശിക്ഷ ഓൾ അനുഭവിച്ചെന്നെ പറ്റുള്ളൂ. ഇജൊന്നും മുണ്ടാ നിൽക്ക അർഷിയെ. ഒച്ച ഉണ്ടാക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊക്കെ നമുക്ക് എളുപ്പമാണ്. പക്ഷെ ഈ രാത്രി വെച്ചിട്ട് ഇപ്പൊ ഇതിനെ കുറിച്ചിട്ട് ഓളോരോരു ചോദ്യം പറച്ചിൽ നിന്നിട്ടുണ്ടെങ്കിലേ ഓളെ സ്വഭാവം വെച്ചിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടണമെന്ന് പറയാൻ പറ്റൂല. നല്ല സമാധാനത്തിൽ ആലോചിച്ചിട്ട് വേണം എന്ത് ചെയ്യുകയാണെങ്കിലും.
ഞാനിപ്പോൾ ചെയ്യാത്തത് ഓൾ ഈ കുടുംബത്തോട് ചെയ്ത് കൂട്ടിയ തെറ്റിന് ചെറിയ ശിക്ഷയായി പോകും. ഓൾക്കത് കിട്ടിയാൽ പോരാ.
പിന്നെ ഇജ്ജ് എന്താടാ കാട്ടാൻ പോണത്? ഇനി എന്താ എൻ്റെ ഉദ്ദേശം?
ആ വീട് ഞാൻ അവളെ രണ്ട് കാക്കാരെ അയച്ചു കൊടുത്തിട്ട് കാര്യങ്ങൾ അവരൊക്കെ അറിയട്ടെ.
അത് വാണ്ടിയിരുന്നില്ല ഹാരിസേ. പ്രായമായൊരു വാപ്പ ഇമ്മ ഉള്ളതല്ലേ ഓൾക്ക്. ഒരു നേരം കൊണ്ട് മകളെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി എന്നറിയുമ്പോ ആ പാവങ്ങൾക്കത് താങ്ങാൻ പറ്റൂല. രണ്ട് പെൺകുട്ടികൾ എനിക്കുള്ളതല്ലേ. ഓലെ കുറിച്ചാണ് ഇങ്ങനെ കേൾക്കണിച്ചാല് തളർന്നു പോവും ഞാനാണെങ്കിലും. കാക്ക ചെയ്തത് തന്നെ ശരി. അല്ലാന്നുണ്ടെങ്കിൽ ഓളെ കള്ളത്തരം മൂടി വെച്ചിട്ട് എന്തിനാ ഇനി വീണ്ടും അത് ഓവറാക്കാനോ? അവളെ വീട്ടുകാരോട് പറഞ്ഞെങ്കിലേ അതിലൊരു തെറ്റുമില്ല.
ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഓൾക്ക് ഫോൺ വിളിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞാലോ? പിന്നെ ഞാൻ ഉണ്ടായിരുന്നത് ഓൾ ഏത് അറ്റം പോകുന്നുള്ളത് ഞാൻ നോക്കായിരുന്നു.
ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിട്ടേ ഒന്നും അറിയാത്ത പോലെ പോത്ത് പോലെ കിടന്നുറങ്ങുന്നുണ്ട്. ഓളെ ആങ്ങളാർക്ക് ഇജ്ജത് വിട്ടുകൊടുത്ത സ്ഥിതിക്ക് ഓലത് കണ്ടിട്ട് ഓലെ മുന്നിൽ വെച്ചല്ലാണ്ട് ഈ കാര്യത്തിനെ കുറിച്ചിട്ട് ഇമ്മാടെ കുട്ടി ഇപ്പൊ ഓളോടൊരു ചോദിക്കാനും പറച്ചിനും ഒന്നും നിൽക്കരുതിട്ടാ. ഒന്നും ഉണ്ടായിട്ടല്ലേ കുട്ടിയെ, കാലം ഭയങ്കര മോശാണ്. ഉമ്മാക്കൊക്കെ പേടിയാണ്. ആബി പറഞ്ഞ പോലെ ഇജിപ്പ ഈ പേരിന്റെ പിന്നില് ഓളോട് എന്തെങ്കിലും പ്രശ്നത്തിനോ വർത്താനത്തിനോ നിന്ന് ആ കുട്ടി എന്തെങ്കിലും കാട്ടി കൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മളൊക്കെ തന്നെ കാണണ്ടേ? ഉമ്മാടെ കുട്ടി പടച്ചോനെ വിചാരിച്ചിട്ട് ഇപ്പൊ ഓളോട് ഇതിനെ കുറിച്ച് ചോദിക്കാനും പറയാനും ഒന്നും നിക്കണ്ട. എന്തായാലും ഓളാങ്ങളാരത് കാണട്ടെ. എന്നിട്ട് ബാക്കി എന്താച്ചാ ഓലെ കൺമുന്നിൽ വെച്ചിട്ട് ഞമ്മക്കൊരു തീരുമാനം പറയാ.
ആദ്യം ആ ആളമാർ ആ വീട് കണ്ടിട്ട് നിൽക്കുന്നു വിളിക്കട്ടെ, എന്നിട്ട് വേണം അവരെ മുന്നിൽ വെച്ചിട്ട് അവളെ രണ്ട് ചോദ്യം ചോദിക്കാൻ.
എന്തായാലും ഓളെ ആങ്ങളാര് വീഡിയോ കണ്ടു കഴിഞ്ഞാ അവരെ വീട്ടിലുള്ളവരും അറിയാണ്ടിരിക്കൂലല്ലോ. ഇനി നാളെ അവരെയും കൂടിയും കൂട്ടിയിട്ട് എന്താ വേണ്ടിച്ചാ നമുക്ക് ആലോചിക്കാം. അതുവരെ തൽക്കാലം ഓളൊന്നും അറിയണ്ട, ഇങ്ങനെ തന്നെ പോട്ടെ. ഇമ്മാടെ കുട്ടി ഇപ്പൊ സമാധാനമായിട്ടിരിക്ക്. നേരം വെളുക്കുമ്പോ പഠിച്ചോനായിട്ട് ഹയറായിട്ടുള്ള ഒരു തീരുമാനം എന്താച്ചാല് അത് എടുക്കാൻ തോന്നിപ്പിക്കും എന്നെ. അല്ലാണ്ട് എടുത്തു ചാടി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഏഴ് മണിയായോ? തുടുപ്പ് നേരം വെളുത്തോ? ആരിസ്ക് വന്നില്ലേ? ഞാൻ നല്ല രാത്രിയൊക്കെ എടുത്തോണ്ട് കിടന്നതല്ലോ. അപ്പൊ ആരിസ്ക് എവിടെ പോയി? ബാത്റൂമിലുണ്ടോ ഇനി? ആരിസ്ക, ഏ ആരിസ്ക ഇതിലില്ലേ? അപ്പൊ ഇന്നലെ ആരിസ്ക വന്നില്ലേ? വന്ന എന്നെ വിളിക്കേണ്ടതാണല്ലോ. ആരിസ്ക താഴേക്ക് പോയോ? സുബൈക്ക് ഞാൻ നീറ്റില്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും എന്നെ വിളിക്കുന്ന ആളാ. ഇതിപ്പോ എന്ത് പറ്റി? പറയാണ്ട് ഇറങ്ങിപ്പോയി. ആരിസ്ക ഒന്നുമില്ലേ? അല്ല, കിച്ചെല്ലാം അങ്ങനെ പോയോ? ആരിസ്ക, ആരിസ്ക എവിടെ? അറിയില്ല. പിന്നെ അതെവിടെ പോയി? ആരിസ്ക, ഹർഷിയെ, മറ്റാള് നീറ്റിക്കണ്, ഞങ്ങോട്ട് പോയോക്ക്. ഏ തമ്പ്രാട്ടി നീറ്റാ, ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ. ഞാണ്ട് പോയോക്കട്ടെ. നോക്ക്, ആരിസ് വരും വരെ ഇജിഞ്ഞ് ഇതിനെ കുറിച്ചൊന്നും പറയാനോ ചോദിക്കാനൊന്നും നിൽക്കണ്ടട്ടാ. ഓൻ വന്നിട്ട് എന്താ ഓൻ്റെ തീരുമാനിച്ചാ അതിനനുസരിച്ച് ചെയ്താൽ മതി. ഞാനൊന്നും ചോദിക്കുന്നില്ല, പറയണമില്ല. ഓളെ കള്ളത്തരം കയ്യോടെ പൊക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതെന്തായാലും കാക്കാൻ അറിയിച്ചല്ലോ. ബാക്കിയൊക്കെ ഇനി കാക്ക എന്താ തീരുമാനിക്കണേച്ചാ അതുപോലെ ആവട്ടെ. ഉം ചെല്ല്. ആരിസ്കാ, പുറത്തെവിടെയും കാണാനില്ലല്ലോ, കാറും കാണാനില്ല. പിന്നെ എവിടെ പോയി? ആവോ, പുലർച്ചെ എവിടുക്കാണ്ട് പോണത് കണ്ടിക്കണ്. എവിടുക്കാന്നൊന്നും എനിക്കറിയില്ല. അത് ശരി, അപ്പൊ പുലർച്ചെ പോകുന്നത് കണ്ടിട്ടാണോ ഞാൻ ഇത്രയും നേരം ആരിസ്കാ ആരിസ്കാന്ന് വിളിച്ചകത്തിട്ടു ഒരു വാക്ക് പറയാണ്ടിരുന്നത്? എന്നാലും ഇത് എവിടെ പോയിട്ടുണ്ടാവും ഇത്ര രാവിലെ തന്നെ? ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫും ആണ്. ആരിസ്ക എങ്ങണ്ടാ പോണെന്നൊന്നും നിങ്ങൾ ചോദിച്ചില്ലേ? നിങ്ങളെ വരവും പോക്കൊന്നും ആരും അന്വേഷിക്കും പറയൊന്നും വേണ്ടാന്നാണല്ലോ ഈ ഇന്നലെ പറഞ്ഞത്. പിന്നെ അമ്മ അത് ചോദിക്കേണ്ട ആവശ്യം എന്താ? ഓ, ഇവിടെ വാതിലും ചാരി നിൽക്കണ്ടായിരുന്നോ? അന്നോട് ഞാനൊന്നും ചോദിക്കാൻ വന്നില്ലല്ലോ. വെറുതെ രാവിലെ തന്നെ എന്റെ വാലിരിക്കുന്നത് കേൾക്കാൻ നിൽക്കല്ലേ.
കേൾക്കാനും പറയാനൊക്കെ ഇനി കെടുക്കണുള്ളൂ മോളെ.
ഫോൺ ഓഫ് ചെയ്തിട്ട് ഈ ആരിസ്കത് എവിടെ പോയി? ഇന്നലെ എപ്പോഴേ വന്നതാവോ? അർഷിയെ, ഇജ്ജ് വെറുതെ വർത്താനം പറഞ്ഞു നിൽക്കാതെ കട്ടൻ കുടിച്ചിട്ട് പോയിട്ട് മുറ്റൊക്കെ ഒന്ന് അടിച്ചോരി കൂട്ടാ. ആമാ പോടി. ഈ ആരിസ്കത് എവിടെ പോയി? ഒന്ന് വിളിച്ചോ നോക്കാന്ന് വിചാരിച്ച സ്വിച്ച് ഓഫ് ആണ്.
കഥ ഇനി കാര്യത്തിലേക്ക്. ഉപ്പ് തിന്ന കുഞ്ഞോൾ ഇനി വെള്ളം കുടിക്കും. ഈ കുതന്ത്രക്കാരി മെനഞ്ഞെടുത്ത എല്ലാ കഥകൾ വീടും വീട്ടുകാരും ഒന്നടക്കം അറിയുമ്പോൾ ഇനി ഇവൾ നേരിടാൻ പോകുന്നത് എന്തെല്ലാം പരീക്ഷണങ്ങളാണ്. കനിവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കനിവിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും മാസലാമ.